സെക്കൻഡ് 4-1 കേട്ടോളേ.
എന്നോട് സംസാരിക്കുന്ന ദൂതൻ പിന്നെയും വന്ന്
ഇവൻ ഉറങ്ങുകയാണ്. അപ്പൊ ദൂതൻ വന്ന് സംസാരിക്കുക, ഉണര് ഉണര്. എന്നിട്ട്
ഉറക്കത്തിൽ നിന്ന് ഉണർത്തുന്നത് പോലെ എന്നെ ഉണർത്തി.
ഉണർത്തുന്നത് പോലെ എന്നെ ഉണർത്തി.
നീ എന്ത് കാണുന്നു എന്ന് എന്നോട് ചോദിച്ചതിന് ഞാൻ
എന്ത് കാണുന്നു? രാമൻ പറഞ്ഞേ, ഈ പ്രാർത്ഥനയുടെ പകലിൽ നീ ചിലത് കാണാൻ സമയമായി. നിന്റെ ആത്മീക വർധനയ്ക്ക് വേണ്ടിയുള്ള ചിലത് കാണാൻ പറയാ, വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ചിലത് കാണാൻ പറയാ. ഞാനൊരു ശബ്ദം കേൾക്കുക, മണിക്കൂറുകൾ പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടി ചിലത് നിന്നെ കാണിക്കാൻ ടൈമായി. നല്ല രാമൻ പറഞ്ഞോളെ. വേദപുസ്തകത്തിൽ ഒത്തിരി പേര് കണ്ടു. മഗ്ദലക്കാരി മറിയ ഇരുട്ടുള്ളപ്പോൾ സുഗന്ധവർഗം ഇടിച്ചെടുത്തു. ഒത്തിരി ഭൂതമുണ്ടായിരുന്നവളാ, ഒരുപാട് നാൾ ഉറങ്ങാത്തവളാ. യേശു തൊട്ടപ്പോൾ അവൾ സുഖമായി കിടന്നുറങ്ങി. നല്ല രാമൻ പറഞ്ഞേ, യേശു തൊട്ടപ്പോൾ അവൾ ഉറക്കം കിട്ടി. എന്നാൽ എല്ലാവരും ഉറങ്ങിയ സമയത്ത് അവൾ ഉണർന്നിരിക്കാൻ തീരുമാനമെടുത്തു. അവള് സുഗന്ധവർഗം ഇടിച്ചെടുത്ത് യേശുവിന്റെ കല്ലറയ്ക്കേക്ക് വരിക. രാമൻ പറഞ്ഞു, ആ കല്ലറക്കിലേക്ക് വരുമ്പോൾ ആരും കാണാത്തൊരു കാഴ്ച അവള് കാണാൻ തുടങ്ങി. അവൾ ആരെ പ്രതീക്ഷിച്ചു വന്നോ അവൻ അവിടെ വെളിപ്പെട്ട് വന്നു. എങ്കിൽ ഈ പ്രാർത്ഥനയുടെ ഈ മണിക്കൂറുകളിൽ ഇനി ഇവിടെ ഇരിക്കുന്നവരെല്ലാം കാണാൻ പോകുന്നത് അദൃശ്യനായ ദൈവത്തിന്റെ പ്രവൃത്തികളെ കാണാൻ. രാമൻ പറഞ്ഞു, നമുക്കറിയാം, ഭൂമിയുടെ അറുതികളിൽ നിന്ന് വന്ന ശേബാരാജ്ഞിയെ കണ്ടോ? ശലോമോനെ കുറിച്ച് കേട്ടതാ, പക്ഷെ കണ്ടത് അസാധാരണമായ കാര്യങ്ങളാ. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സെഖര്യാവ് കാണുകയാണ്. വായിക്കാം ഒന്നാമത്തെ, അത് മാത്രം പറയാനേ സമയം കിട്ടത്തുള്ളൂ. പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥന അവസാനിക്കും. 1:8.
ഞാൻ രാത്രിയിൽ ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു.
ചുവന്ന കുതിരപ്പുറത്ത് വന്നിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു.
അവൻ ചോലയിലെ കൊഴുന്തുകളുടെ ഇടയിൽ നിന്നു. അവന്റെ പിമ്പിൽ ചുവപ്പും കുരാൻ നിറവും വെണ്മയുമുള്ള കുതിരകൾ ഉണ്ടായിരുന്നു.
മതി. 18-ാമത്തെ വാക്ക് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാഴ്ച,
ഞാൻ തലപൊക്കി നോക്കിയപ്പോൾ 4 കൊമ്പ് കണ്ടു.
നാല് കൊമ്പുകളെ കാണുകയാണ്. 20-ാമത്തെ വാക്ക്
യഹോവ എനിക്ക് 4 കൊല്ലന്മാരെ കാണിച്ചു തന്നു.
എന്തൊക്കെ കണ്ടു?
4 കൊമ്പ്, 4 കൊല്ലന്മാര്.
ഭയങ്കര കാഴ്ച സെഖര്യാവ് പ്രാർത്ഥിക്കുമ്പോ കണ്ടത്. ദൈവം നട്ടതിനെ കാണുക. ഒന്നാമത്തത് കൊഴുന്താണ്. രാമൻ പറഞ്ഞേ, കരം നിർത്തി പറഞ്ഞേ, കൊഴുന്ത്. അത് പറയുമ്പോൾ സന്തോഷം. കൊമ്പ്.
മൂന്നാമത് കണ്ടതെന്താ? 4 കൊല്ലന്മാരെ കാണുക. ഒരാമെ ഇന്ന് ആ കൊമ്പും ആ കൊല്ലനും കൊഴുന്തും ഈ ദൂത് ഇവിടെ തുറക്കാൻ കർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ മർമ്മം ഭയങ്കരമായിരിക്കും. ശ്രദ്ധിച്ച് കേട്ടാൽ ദൈവസാന്നിധ്യം ഇറങ്ങാൻ പോവുക. ദൈവം കൊഴുന്തെന്ന് പറയുന്നത് രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരാണ്. രാമൻ പറഞ്ഞ കൊഴുന്തെന്ന് പറയുന്നത് ആമേൻ കർത്താവിനാൽ വേർതിരിക്കപ്പെട്ടവരാണ്. വാഗ്ദത്തമുള്ള നീയാണ്. രാമൻ പറഞ്ഞേ, എന്താ കണ്ടത്? ഒരു കൊഴുന്തിനെ കാണുക. ആ കൊഴുന്തിന്റെ പ്രത്യേകത ഭയങ്കര സുഗന്ധമുണ്ട്. എന്തുണ്ടാവും? ഭയങ്കര സുഗന്ധം. ഈ കൊഴുന്തിന്റെ പ്രത്യേകത തുറസായ സ്ഥലത്ത് ഇതുപോലെ കൊണ്ട് നടും. ആമേൻ. ദൈവം നട്ടത് അവിടെ നിൽപ്പുണ്ട്. ദൈവം നട്ടത് വളരാനാണ്. ദൈവം നട്ടത് ഫലമുണ്ടാകാനാണ്. നല്ല മണ്ണിൽ കൊണ്ടുവന്ന് നട്ടു. ദൈവത്തിനറിയാം ഇത് വളർന്നിരിക്കും. ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ വളർച്ച സഭയുടെ മേൽ ദൈവാത്മാവ് കാണിക്കുകയാ. സഭ പടരാൻ പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ വലിയ വളർച്ച വരാൻ പോവുകയാണ്. ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ. നീ ശ്രദ്ധിക്കട്ടോ, ഇത് സ്റ്റെപ്പ് വെച്ച് വളരാൻ തുടങ്ങി. വളരുന്നത് ആർക്കിഷ്ടമല്ല? കള്ള സാത്താൻ ഇഷ്ടമല്ല. വളരുന്നത് പിശാചിന് ഇഷ്ടമല്ല. പിശാച് ചെയ്ത കാര്യം അറിയാമോ? ഈ വളർന്നു വരുന്നതിന്റെ മീതെ 4 കൊമ്പിനെ ഇങ്ങനെ വളർത്തി. രാമൻ പറഞ്ഞേ, ഒരുപാട് ഇതാണ് ഇവനെന്ന് ഞാൻ കൊണ്ടു തുറസായ സ്ഥലത്തുകൊണ്ട് ആരെ നട്ടു? കൊഴുത്. നിങ്ങൾ ആരാണ് പറഞ്ഞേ? കൊഴുവിയോ? ഞങ്ങളുടെ കൊഴുവ മറ്റേ ഈറ്റയുടെ വിചാരമുള്ളൂ ഇവിടെ അവർക്ക്. ഇതിങ്ങനെ നടുവാണ്. ഇത് നട്ട് വളർന്നു വരും. ഇത് വളരാൻ വേണ്ടിയാ ദൈവം നട്ടത്. ഇത് വളർന്നാൽ ഭയങ്കര സുഗന്ധമായിരിക്കും. ആ സുഗന്ധം ചെടിയുടെ അല്ല, ക്രിസ്തുവിന്റെയാണ്. രാമൻ പറയാട്ടെ. ഹല്ലേലൂയ. പക്ഷേ ഇത് വളർന്ന സമയത്ത് 4 കൊമ്പ് കണ്ടോ? 4 കൊമ്പ് വന്നു. ഇതിന്റെ പ്രത്യേകത, മുകളിൽ എന്തെങ്കിലും ചോല വന്നാൽ പിന്നെ വളരില്ല. എന്തെങ്കിലും തടസ്സം വന്നാൽ പിന്നെ വളരത്തില്ല. രാമൻ പറയും, പിന്നെ ഇങ്ങനെ കുരുടിയിരിക്കും. എങ്ങനെ ഇരിക്കും? ആ ഇപ്പൊ ഇരിക്കുന്നു. എങ്ങനെ ഇരിക്കും? പറഞ്ഞേ, കുരുടിയിരിക്കും. ഓ, 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി ഇനി നീ ചിലതിന്റെ അടിയിൽ കിടക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ. തൊടുക, തൊടുക, നീ പുറത്തു വരാൻ പോവുകയാണ്. നീ ശരീരം വിട്ടു കൊടുക്ക, ശരീരം വിട്ടു കൊടുക്ക, ശരീരം വിട്ടു കൊടുക്ക. ഭയങ്കരമായ ഒരു അഭിഷേകം വീഴും കേട്ടോ. ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്നും നീ എന്തിന്റെ അടി കിടക്കത്തില്ല. നീ വളരാൻ ടൈമായിരിക്കുകയാ. നീ വളർന്ന് പന്തലിക്കാൻ പോയാ. വർഷങ്ങളായി വളരാൻ കഴിയാതെ നിന്നെ ഒതുക്കി വെച്ച ആ പൈശാചിക പദ്ധതിയെ യേശുവിന്റെ നാമത്തില് നീ പകലഴിക്കുകയാ. കൈയടിച്ച് കൈയടിച്ച സാന്നിധ്യം, സാന്നിധ്യം, സാന്നിധ്യം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എഴുന്നേറ്റാ മതി. ഇവിടെ നിന്നോ, നിന്നോ. എത്രപേർക്ക് മനസ്സിലായി? ഇതിന്റെ അടി കിടക്കണോ പുറത്തു വന്നോ? പറഞ്ഞേ പറഞ്ഞേ, ഇതിന്റെ അടി കിടക്കണോ പുറത്തു വന്നോ? അടി കിടന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ തോന്നൂല. നാല് കൊമ്പ, ഒന്ന് അശൂർ, മിസ്രയീം, ബാബിലോൺ, മേദ്യ പേർഷ്യ. ഒരാമേ പറഞ്ഞേ. ഈ നാല് സാമ്രാജ്യങ്ങൾ ചേർന്ന് ഈ കൊഴുന്തിനെ വളരാതെ ഒതുക്കുകയാ. അപ്പോൾ സെഖര്യാവ് ആത്മാവിൽ പ്രാർത്ഥിക്കുക, ഇതെങ്ങനെ പുറത്തു വരും? അപ്പൊ കാണാ ഒരു ചുമന്ന കുതിര പുറത്ത് ഒരു പുരുഷൻ ഇറങ്ങി വരികയാണ്. ആ പുരുഷൻ ആരാ? ആ പുരുഷൻ പത്രോസ് പ്രസംഗിക്കുന്നു, യേശു. കൈയടിച്ച് കൈയടിച്ച് സ്വീകരിക്കുക, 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 സ്വീകരിക്കുക.
യേശുവേ.
ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് കാണിച്ച വലിയ കാര്യങ്ങളാ. വിശ്വസിക്കുന്നുണ്ടോ? ഇനി ഇതിന്റെ അടി കിടക്കത്തില്ല. നീ പുറത്തു വരാൻ പോവാ. രോഗമിട്ട നീ ഒതുങ്ങിപ്പോവും, കടഭാരമിട്ട നീ ഒതുങ്ങിപ്പോവും, പ്രശ്നങ്ങളിട്ടാൽ ഒതുങ്ങിപ്പോവും. എന്നാൽ ഇന്ന് പകലിൽ ഇവനെ പറിച്ചു മാറ്റുമല്ല, ഇവൻ ദൈവം നട്ടതാ. ഒരാമേ പറ. തന്നെ മുളച്ചതല്ല, ദൈവം നട്ടതാ. എന്നാൽ മുകളിൽ കിടക്കുന്ന ഈ കൊമ്പിനെ വെട്ടി മാറ്റാൻ ചിലതിനെ അഭിഷേകം ചെയ്യുക. അഭിഷേകം വരികയാ. പ്രാപിക്കുക, പ്രാപിക്കുക. നിന്റെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ജാതീയ ശക്തികളെ വെട്ടാൻ അഭിഷേകമുള്ള ചിലതിനെ ഇതിനകത്ത് ദൈവാത്മാവ് തൊടാൻ പോവുകയാണ്.
ആമേൻ.
വളർന്നു വരാൻ, വളർച്ച പ്രാപിക്കാൻ കാഴ്ചപ്പാടുകളെ വിലക്കി വച്ചതിനെ യേശുവിന്റെ നാമത്തിൽ കൈയടിച്ച് ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക, സ്വീകരിക്കുക, സ്വീകരിക്കുക.
യേശുവേ.